ഹലോ, ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ. ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇപ്പോൾ ബംഗ്ലാദേശ് ഭരിക്കുന്ന തീവ്രവാദ ഭരണകൂടമാണ് വധശിക്ഷ വിധിച്ചത്. ഇപ്പോൾ ബംഗ്ലാദേശ് ഭരിക്കുന്നത് മുഹമ്മദ് യൂനസ് ആണ്. ഇയാൾ ആരുടെ പിന്തുണയോട് കൂടിയാണ് ബംഗ്ലാദേശ് ഭരിക്കുന്നതെന്ന് അറിയണ്ടേ? ജമാഅത്തെ ഇസ്ലാമിയുടെ പാകിസ്ഥാൻ പട്ടാളത്തിന്റെയും പിന്തുണയോട് കൂടിയാണ് ഇയാൾ ഇപ്പോൾ ബംഗ്ലാദേശ് ഭരിക്കുന്നത്. അവരുടെ ഇംഗിതങ്ങൾക്ക് അനുസരിച്ചുള്ള ഭരണമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്നത്. ബംഗ്ലാദേശിന്റെ ഉരുക്കു വനിത എന്നാണ് ഷെയ്ഖ് ഹസീന അറിയപ്പെടുന്നത്. ബംഗ്ലാദേശിന്റെ സ്ഥാപക പ്രസിഡന്റും അവാമി ലീഗിന്റെ നേതാവുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മകളാണ് ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് മുജീബുർ റഹ്മാന് അഭയം കൊടുത്ത നാടാണ് ഇന്ത്യ. അഭയം കൊടുക്കുകയും ചെയ്തു. 1971-ൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പാകിസ്ഥാന്റെ പരാജയവും ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന്റെ ഉദയവും ഒപ്പമായിരുന്നു. യുദ്ധമുണ്ടാവാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. 1947 വിഭജനത്തോടു കൂടി പാകിസ്ഥാൻ വീണ്ടും രണ്ട് ഭാഗങ്ങളായി രൂപപ്പെട്ടു. പശ്ചിമ പാകിസ്ഥാൻ ഇന്നത്തെ പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ ഇന്നത്തെ ബംഗ്ലാദേശ്. ഈ രണ്ടിടങ്ങൾക്കിടയിൽ 2000 കിലോമീറ്റർ ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. ജനസംഖ്യ വളരെ കൂടുതലായിരുന്നു കിഴക്കൻ പാകിസ്ഥാനിൽ. കിഴക്കൻ പാകിസ്ഥാനിൽ വികസനവും മറ്റു ജനാധിപത്യ അവകാശങ്ങളും നിഷേധിക്കപ്പെട്ടിരുന്നു. 1970-ലെ തെരഞ്ഞെടുപ്പിൽ അവാമി ലീഗ് പാർട്ടി രൂപീകരിക്കുകയും ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ കിഴക്കൻ പാകിസ്ഥാനിൽ വൻ ഭൂരിപക്ഷം നേടുകയും ചെയ്തു. പക്ഷേ പാകിസ്ഥാൻ സൈന്യാധിപനായ യാഹ്യ ഖാന് അധികാരം കൈമാറാൻ വലിയ വിമിഷ്ടമായിരുന്നു. കിഴക്കൻ പാകിസ്ഥാനിൽ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വന്നപ്പോൾ അതിനെ സൈനിക ശക്തി കൊണ്ട് അടിച്ചമർത്താനായിരുന്നു പശ്ചിമ പാകിസ്ഥാൻ ശ്രമിച്ചത്. 1971 മാർച്ചിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ അവിടെ ആയിരക്കണക്കിന് ബംഗാളികൾ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് പേർ ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായി വരികയും ചെയ്തു. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. അഭയാർത്ഥി പ്രശ്നവും മനുഷ്യാവകാശ ലംഘനവും കണ്ടപ്പോൾ ഇന്ത്യ ഇടപെട്ടു. ഇതിൽ പ്രകോപിതരായ പാകിസ്ഥാൻ 1971 ഡിസംബർ 3-ന് ഇന്ത്യയിൽ ആക്രമണം നടത്തി. ഇന്ത്യ തിരിച്ചടിച്ച് യുദ്ധം തുടങ്ങുകയും ചെയ്തു. വെറും 13 ദിവസത്തിനുള്ളിൽ, അതായത് 1971 ഡിസംബർ 16-ന് പാകിസ്ഥാനിലെ സൈന്യാധികാരി AK Niazi 93,000 സൈനികരോടൊപ്പം ഇന്ത്യൻ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങി. അങ്ങനെ പാകിസ്ഥാൻ പരാജയം അംഗീകരിക്കുകയും ബംഗ്ലാദേശ് എന്ന രാജ്യം രൂപീകരിക്കുകയും മുജീബുർ റഹ്മാൻ പ്രസിഡന്റ് ആവുകയും ചെയ്തു. 1975 ഓഗസ്റ്റിൽ സൈനിക അട്ടിമറിയിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് നഷ്ടമായത് ഹസീനയുടെ കുടുംബത്തെ തന്നെയാണ്. ഷെയ്ഖ് ഹസീനയും സഹോദരനും വിദേശത്തായതിനാൽ അവർ ഇതിൽ നിന്നും രക്ഷപ്പെട്ടു. അന്നും ഹസീനയ്ക്കും സഹോദരനും അഭയം നൽകിയത് ഇന്ത്യയാണ്. 1981 മെയ്യിൽ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിലേക്ക് മടങ്ങുകയും അവാമി ലീഗ് ശക്തിപ്പെടുത്തുകയും 1986-ൽ ആദ്യമായി ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. 2001-ൽ അധികാരം നഷ്ടമാവുകയും 2008-ൽ വൻ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേറുകയും ചെയ്തു.
ഹസീനയുടെ നീണ്ട 15 വർഷക്കാലത്തെ ഭരണത്തിൽ ബംഗ്ലാദേശ് സാമ്പത്തികമായി വികസനം നേടി. അടിസ്ഥാന സൗകര്യം മെച്ചപ്പെട്ടു, ദാരിദ്ര്യ നിരക്ക് കുറഞ്ഞു. ഈ ഭരണം കണ്ട് സഹിക്കാൻ പറ്റാത്ത പാകിസ്ഥാൻ ജമാഅത്തെ ഇസ്ലാമിയും കൂട്ടുപിടിച്ച് സംവരണത്തിന്റെ പേരിൽ യുവാക്കളെയും വിദ്യാർത്ഥികളെയും തെരുവിലിറക്കി രാജ്യത്തെ സമാധാന അന്തരീക്ഷം തകർക്കുകയും ചെയ്തു. രാജ്യത്ത് കൊള്ളയും കൊലപാതകങ്ങളും നടത്തുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ വസതി വരെ അഗ്നിക്കിരയാക്കി. എന്തിനു വേണ്ടി? ബംഗ്ലാദേശിലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ മക്കൾക്ക് സംവരണം കൊടുത്തതാണ് ഇവരെ ചൊടിപ്പിച്ചത്. ഒരു പക്ഷേ ചാവേറുകളുടെ മക്കൾക്കാണ് സംവരണം കൊടുത്തതെങ്കിൽ ഹസീനയ്ക്ക് ഇപ്പോഴും അവിടെ നിൽക്കാമായിരുന്നു. അവരുടെ പിതാവിന്റെ പേര് മുജീബുർ റഹ്മാൻ ആയതുകൊണ്ടും അദ്ദേഹം ഇന്ത്യയുടെ സുഹൃത്തായതുകൊണ്ടും അതിലുപരി ഒരു രാജ്യസ്നേഹി ആയതുകൊണ്ടും അദ്ദേഹത്തിന്റെ മകളായ ഷെയ്ഖ് ഹസീനയ്ക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളെ കൂട്ടുപിടിക്കേണ്ട ഗതികേട് ഉണ്ടായില്ല. അവർക്ക് വധശിക്ഷ വിധിച്ചതിന്റെ കാരണം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ഒത്താശയോടുകൂടി യുവാക്കളും വിദ്യാർത്ഥികളും തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്തിയപ്പോൾ അതിനെ ധീരമായി തന്നെയാണ് ഷെയ്ഖ് ഹസീന നേരിട്ടത്. അതിൽ ചില കലാപകാരികൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവർ കൊല്ലപ്പെട്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഷെയ്ഖ് ഹസീനയുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ടാണ് വധശിക്ഷ വിധിച്ചത്. ഇപ്പോൾ ഹസീന ഇന്ത്യയിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ബംഗ്ലാദേശ് ഭരിക്കുന്നത് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെയുള്ള മുഹമ്മദ് യൂനസ് ആണ്. മുഹമ്മദ് യൂനസിന്റെ ആവശ്യം ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് വിട്ടുതരിക. അതിനായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് 2013-ൽ ഇന്ത്യയും ബംഗ്ലാദേശും കൂടി ഒപ്പുവെച്ച ഒരു കരാറാണ്. ആ കരാർ എന്താണെന്നോ? എക്സ്ട്രാഡിഷൻ കരാർ എന്നാണ് അതിനെ പറയുന്നത്. ഇരു രാജ്യങ്ങളിലെ കുറ്റവാളികളെ പരസ്പരം കൈമാറുന്ന ഒരു കരാറാണ് ഇത്. ഒരു വർഷമായി അഭയം തേടി ഇന്ത്യയിൽ താമസിക്കുന്ന ഹസീനയെ ബംഗ്ലാദേശിലെ തീവ്രവാദികൾക്ക് തൂക്കിക്കൊല്ലാൻ ഇന്ത്യ തൽക്കാലം വിട്ടുകൊടുക്കില്ല. ഇതോടൊപ്പം ഇന്ത്യൻ അതിർത്തിയിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒത്താശയോടുകൂടി ചില സൈനിക നീക്കങ്ങൾ നടക്കുന്നുണ്ട്. മുഹമ്മദ് യൂനസ് ഒരു കാര്യം ഓർത്താൽ നന്ന്, 1971-ൽ ബംഗ്ലാദേശ് രൂപീകരിച്ചത് ഇന്ത്യയാണെങ്കിൽ പാകിസ്ഥാൻ ചാവേറായിട്ട് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ വന്നാൽ ചിലപ്പോൾ സർവനാശവും ഇന്ത്യയുടെ കൈകൊണ്ട് തന്നെയാകും.